ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മളിന്ന് വെറൈറ്റി മസാലയിൽ മീൻ പൊരിച്ചെടുക്കാൻ പോവാണ്. അതിന് നമുക്ക് മസാല എങ്ങനെ റെഡിയാക്കണേന്ന് നോക്കിയാലോ. ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനേൻ്റെ ഇല, 2 തണ്ട് വേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി, ഒരു പകുതി നാരങ്ങയുടെ നീര്. ഇതിലേക്ക് നമുക്ക് വേണ്ടത് നല്ല പച്ച കുരുമുളകാണ് വേണ്ടത്. നമ്മുടെ അടുത്തിപ്പോൾ പച്ച കുരുമുളകില്ല, അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉണക്ക കുരുമുളക് തന്നെയാണ് നമ്മൾ ചേർക്കണത്. ഇനി കാന്താരിമുളക് ഉണ്ടെങ്കിൽ കാന്താരിമുളക്, അതല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക്. നിങ്ങളുടെ എരിവിന് എന്തോരം വേണമെന്നനുസരിച്ച് അതേപോലെ മുളക് എടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണം നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടും. ഇനി ഇത് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം. നന്നായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ മസാലക്ക് തന്നെ ഒരു പ്രത്യേക മണമാണ്, അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം, മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.